നിലമ്പൂർ ടൗൺ നവീകരണ പ്രവർത്തികളുടെ ഭാഗമായി തുറന്നു നൽകിയ കലുങ്കുകളുടെ ഭാഗത്ത് രൂപം കൊണ്ട കുഴികളടക്കുന്ന പ്രവൃത്തി നടന്നു. ശനിയാഴ്ച ഉച്ചയോടെയാണ് പ്രവൃത്തി ആരംഭിച്ചത്. പ്രവൃത്തിയുടെ ഭാഗമായി സിഎൻജി റോഡിൽ മണിക്കൂറുകളോളം ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് പ്രവേശിക്കുന്ന മെയിൻ റോഡ് പോലും ഗതാഗത കുരുക്കിൽപ്പെട്ടു. ലിങ്ക് റോഡുകളുടെ ഭാഗത്തുള്ള ഡ്രൈനേജ് വർക്കും ഇതോടൊപ്പം നടക്കുന്നുണ്ട്. കലുങ്കുകൾക്ക് സമീപമുള്ള ഗർത്തങ്ങളും ഇതുമൂലമുണ്ടാവുന്ന അപകടങ്ങളെക്കുറിച്ചും കഴിഞ്ഞ ദിവസം ന്യൂസ് ത്രെഡ് 24 വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രശ്നത്തിന് ഉടൻ പരിഹാരമെന്നോണമാണ് പ്രവൃത്തികൾ ഊർജിതമായി നടന്നത്. റോഡ് പ്രവൃത്തി മന്ദഗതിയിൽ മുന്നോട്ടു പോകുന്നതിന് അടിയന്തര പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് PWD assistant engineer ഇൻചാർജിന് നിലമ്പൂർ മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് നേതാക്കൾ കഴിഞ്ഞ ദിവസം പരാതിയും നൽകിയിരുന്നു. വ്യാപാരികൾക്കും നിലമ്പൂർ ടൗൺ ആശ്രയിക്കുന്നവർക്കും വലിയ പ്രതീക്ഷ നൽകുന്ന ടൗൺ നവീകരണ പ്രവൃത്തി ഉടൻ തീർക്കാനുള്ള ശ്രമത്തിലാണ് അധികാരികൾ. പ്രവൃത്തികളുടെ ഭാഗമായി ഓടകളും മറ്റും തുറന്നു കിടക്കുന്നത് കാൽനടയായും വാഹനങ്ങളിലും യാത്ര ചെയ്യുന്നവർക്ക് അപകട ഭീഷണിയും ഉയർത്തുന്നുണ്ട്. പ്രശ്നത്തിന് അടിയന്തര പരിഹാരം കാണണമെന്നാണ് വ്യാപാരികളുടെയും യാത്രക്കാരുടെയും ആവശ്യം. NEWS THREAD 24, Nilambur.